Hello hello
hello
bro.
പേരെന്താ ബ്രോ നിങ്ങടെ?
മാർലോ.
പേര് ക്രിസ്റ്റി.
ഇതാരാ ബാലനാ?
അല്ല അല്ല, ബാലനല്ല, കണ്ണാപ്പി ബ്രോ.
ആ കണ്ണാപ്പി. ഓ ശരിയല്ലേ, SRK കണ്ണാപ്പി ഉദ്ദേശിച്ചത്, പേര് മാറിയതാ.
നിങ്ങളെ Citizens ആണോ?
അതെ അതെ അതെ.
Okay bro, okay, carry on.
കുട്ടി ആദ്യം പരിചയപ്പെടുമ്പോ സെറ്റ് ആവുന്ന ആദ്യം പരിചയപ്പെടുമ്പോ കേൾക്കുന്നത് പേര്, അതും കൂടെ ഇങ്ങനെ കേൾക്കണം കേട്ടോ.
ഹലോ കുട്ടി, ഹലോ.
അവളെ പരിചയപ്പെട്ട് നിങ്ങൾ അവളെ ഇതാക്കുന്ന ഇത്ര ഡിസ്കംഫർട്ടബിൾ ആണ് താങ്കളുടെ ഇത് ഇതാക്കുന്നത്.
ഹലോ കുട്ടി, ഹലോ. ഹലോ കുട്ടി,
ഒരു ഡിസ്കംഫർട്ടും ഇല്ല. അതിന് കുട്ടീനെ ഇപ്പഴാ പരിചയപ്പെട്ടെ.
ഹലോ ഹലോ കുട്ടി, കേക്കാവോ കേക്കാവോ?
എടാ എന്താടാ, എന്താ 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 കുട്ടീന്റെ ഒക്കെ? ആ ആരാ നീ, ആരാ?
അവന് വയ്യ.
ഹലോ ഹലോ,
എന്താടാ മോനെ, എന്താടാ?
ആ കൊച്ചു കഴിഞ്ഞ് കൊച്ചു ഓടി.
എന്താടാ എന്താടാ എടാ കണ്ടിടേ, എന്താടാ പെണ്ണുങ്ങളെ കാണുമ്പോ എന്താടാ ഒലിക്കുന്നോ നിനക്കങ്ങ് വായിന്ന്? എടാ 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 തീട്ടെ, എടാ
എന്താടാ? ആ എന്താ എന്താ കൊച്ച്
എന്താടാ എന്താടാ പെൺപിള്ളേരെ കാണുമ്പോ ഇളക്കമുള്ളോ നിനക്ക്? എന്താ പറ്റിയടാ?
അല്ല നീ ഇതെന്റെ GF ആണ്, ഇതെന്റെ GF ആണ്.
എടാ
താനാരാ?
ഞാൻ കണ്ണാപ്പിയടാ. നിന്റെ GF ആയിക്കോട്ടെ, ഇനിയിപ്പൊ എനിക്കെന്താ?
ആ എന്നാ മാറി നിക്ക.
എടാ എടാ നീ അവളോടെ നിന്നിട്ട് എടാ പാൽപ്പായസം പട്ടിത്തീട്ടോ നിക്കുന്ന പോലെ തോന്നിയത് കേട്ടോ. ചേർന്ന് നിന്നോ നീ.
കൊമ്മാളെ.
അവന്റെ
എന്റെ പേര് മാർലോ.
ആ ബ്രോ, നമ്മുടെ വണ്ടിയാണേ, ഇറങ്ങണേ ബ്രോ, കള്ളനാവല്ലേ.
ഇത് ഏത് വണ്ടി?
Porsche bro, Porsche. എന്താടാ പ്രശ്നം? എന്താടാ?
അമിതാഭ് ബച്ചന്റെ മോളാ.
എന്തിനാടാ മോനെ നീ ഇങ്ങനെ ജീവിക്കുന്നത്? ഇതിലും ഭേദമേടാ നീ പട്ടിയുടെ അപ്പി വരാൻ പോ. എടാ എന്താടാ സിറ്റുവേഷൻ വല്ലാടാ?
നമ്മുടെ ഗ്യാങ് ഓഫീസ് ഈ ജൂഡ് കുറച്ച് കഞ്ചാവ് കടത്തിയതാ.
അതല്ല കേട്ടാ.
ആ വന്നേ, അവന്മാര് വന്നേ, കൈയോടെ പിടിക്കാൻ.
ആ ഒന്നിറങ്ങണേ ഒന്നിറങ്ങണേ. എടാ ചാടി ഇറങ്ങണ്ട, പതിയെ ഇറങ്ങിയാ മതി. എടാ മറ്റേ സാബ് ഗുരു എന്ന് പറഞ്ഞ പുള്ളിയുടെ നമ്പർ ഉണ്ടോടാ ആരെങ്കിലും കയ്യില്? എടാ പുള്ളിയുടെ വണ്ടി എൻ്റെ കയ്യിലിരിക്കുക.
വണ്ടി തണ്ടാനാണെ നടക്കത്തില്ല കേട്ടോ.
എടാ പുള്ളിയുടെ വണ്ടി എന്റെ ഇരിക്കുവാ, അത് കൊടുക്കാനാ തിരിച്ച്. എടേ കണ്ണൻ നോർമൽ വണ്ടി ഒന്നും എടുക്കില്ല. കണ്ണൻ എടുക്കുവാണെ ഒന്നീ മെക്യൂൻ അല്ലെങ്കിൽ വിർട്ടസ്. ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഞാൻ ഇച്ചിരി ഫോർമിഡബിൾ RP player ആണ്, മെറ്റ അടിക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ ഞാനും ബാക്കിയുള്ള തമ്മിൽ എന്ത് വ്യത്യാസം? ശരി. ഇതാണോ പുള്ളി? ഇല്ല.
എടാ ഇത് ഓ
What's up, man?
11 മണിക്കാ, 11 മണിക്കാ.
ഹലോ
ഹലോ, ഇതാരാ?
എന്തെങ്കിലും ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടോ?
ഇല്ല, കേൾക്കുന്നില്ല. ഇതാരാ? ഇത് സൈറു ആണോ?
സൈറു. ആ
അവനേതാ സൈറു?
അറിയില്ല.
ആ തീട്ടൊക്കെ ഏതാ?
അറിയില്ല അറിയില്ല.
കൊച്ചു പിള്ളേരടുത്താണോ കണ്ണ് കാണിക്കുന്നേ?
അപ്പാ ഇച്ചിരി
എന്താ നിനക്ക്? അടങ്ങടാ അടങ്ങടാ അടങ്ങടാ.
പിന്നെ നമുക്ക് പീടിയിൽ പോയി കേസ് കൊടുക്കാം.
ഇവ എന്തിനാ എന്നെ തള്ളണ?
ഇങ്ങനെ മെന്റൽ ആശുപത്രി കൊണ്ടിട്ടാ മതി.
എടാ എടാ എന്താ ഗുമ്രു എന്താ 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 എന്താ?
ബ്രോ എന്നെ അടിക്കല്ലേ, എന്നെ അടിക്കല്ലേ, നമ്മളടിക്കല്ലേ.
ചന്ദ്രന്റെ മോനെ തൊട്ടിട്ടുള്ള കളിയൊന്നും നിനക്ക് ഇവിടെ വേണ്ട സിറ്റിയില് കേട്ടോടാ.
ഫുഡ് കഴിച്ചോ?
പൊക്കണ്ട സാറേ, ഇവനൊന്നും പൊക്കണ്ട, പൊക്കണ്ട, ഇവനൊന്നും പൊക്കണ്ട.
കുപ്പി തലയിട്ടവന്മാരെ കണ്ടോ? കുപ്പി കുപ്പി
അവന്റെ
ആ ഒരു കുപ്പി.
നീ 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 ബോസിന്റെ മോനെ തൊട്ടിട്ടൊക്കെ നടക്കോടാ, ചന്ദ്രബോസിന്റെ മോനെ തൊട്ടിട്ട്.
ആ സൂപ്പർ സെറ്റ് വാ. എടാ അവനെ കത്തിച്ച്, എടാ കത്തിക്കണവനെ. എനിക്ക് കത്തി.
എടാ മുതുക്കോ നടാ പുള്ള പയ്യന്മാരെല്ലാം വന്നേടാ ഒന്ന്.
ഒരുപാട് ഒരാളവിടെ കത്തുന്നു.
കുറച്ചോളം 2 മാസക്കടയിൽ ഓടിച്ച്.
ഒരാള് മരിച്ച്.
സൂര്യ, അപ്പ ഇല്ലെങ്കിലും ആ നീ നമ്മ പുള്ളതാ സൂര്യ. നിന്നെ തൊട്ടാ ഇവിടെ രക്തം ഒഴുകും. അവനെ ആദ്യം ഗൺ പോയിന്റ് വേണ്ടി ഞാൻ വിചാരിച്ചു ഗൺ പോയിന്റ് ചുമ്മാ പണ്ണുന്നതായിരിക്കും, നിങ്ങൾ ഫണ്ണായിട്ടായിരിക്കും. പക്ഷെ അവൻ നിന്റെ മേത്ത് കൈ വെച്ച് അത് അപ്പ സഹിക്കൂല്ലേ? അത് അണ്ണ സഹിക്കൂല്ലേ? സാർ അവനെ പോക്കണ്ട സാർ, അവനെ കത്തിച്ച്, അവനെ കത്തിച്ച്.
പോർഷയൊക്കെ അടിച്ചോണ്ട് പോയില്ലേ ഗ്യാപ്പില്? ആ, എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി.
ഈ ഡ്രസ് എവിടുന്നാ ബ്രോ?
കഷ്ടമാ ബ്രോ, കഷ്ടം കിട്ടത്തില്ല. ആ പറഞ്ഞോ ബ്രോ.
മച്ചനെ വിട്, പാവം പാവം, വെറുതെ വിട്ടത്.
Hello bro,
hello bro, hello hello hello
വെറുതെ വിട്ടു. അങ്ങേ ഇച്ചിരി ഇങ്ങനെ ഇങ്ങനെ
ബ്രോ ഞാൻ പറയട്ടെ ബ്രോ, ഒന്നാമത്തെ കേസ് ഇവിടെ പിള്ളേരുടെ കൈ വെക്കാൻ പറ്റത്തില്ല ബ്രോ. ബ്രോ ഇങ്ങനെ ഇങ്ങനെ മറ്റേ അണ്ണാങ്കുണുങ്ങനെ പോലെ അയ്യടാ വെറുതെ ഇരിയടാ വെറുതെ ഇരിയടാ ഇങ്ങനല്ല പറയണ്ടേ, വാ തുറന്ന് പറയണം എടാ, വെറുതെ ഇരിക്കാനെന്ന് പറയണം ബ്രോ.
ഇല്ല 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 ബ്രോ.
അല്ല, അങ്ങനെ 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 ഉള്ളവന്മാരെയാണ് കൂടെ കൊണ്ട് നടത്തണ്ടേ, ഇല്ലേ കൂടെ കൊണ്ട് നടത്തരുത് ബ്രോ. മിണ്ടായിരിക്കാൻ പറഞ്ഞാൽ മിണ്ടായിരിക്കണം അവന്റെ അടുത്തൊക്കെ. ആ അല്ല പോട്ടെ, പിന്നെ ചന്ദ്രുവിന്റെ ഇല്ല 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 ഇത് വിടാൻ പറ്റത്തില്ല ബ്രോ. ചന്ദ്ര അത് സൂര്യ പറട്ടെ, എനിക്ക് പ്രശ്നമില്ല. സൂര്യ, അവന്മാര് ഇവനെ പൊക്കണോ അതോ ഇവനെ പൊക്കണോ അതോ കത്തിക്കണോ എന്ന് നിന്റെ തീരുമാനം. നീ എന്താ തീരുമാനം?
കഴിഞ്ഞില്ലേ ബ്രോ? കഴിഞ്ഞ
அது ஓகே.
എടാ
நான் வந்து எனக்கு கன் பாயிண்ட் எடுத்து அவரு கன் பாயிண்ட் பண்ணாரு, என்ன சுட்டுருப்பாருன்னு நினைக்கிறேன்.
അല്ല, നിനക്ക് നിന്റെ തീരുമാനം എന്താ സൂര്യ? അവനെ കത്തിക്കണോ? അവനെ കത്തിച്ചിട്ടുണ്ടോ? അവനെ പൊക്കണോ അതോ എന്ത് ചെയ്യണോ?
நம்ம அப்படி வேணாம் மாமா, விட்டுறலாம்.
ആ എന്നാ നീയൊക്കെ എടുത്തോ, സൂര്യ പറഞ്ഞിട്ടുണ്ട്.
എടാ എടാ പൊക്ക്. EMS EMS EMS.
எனக்கு ஆண்டு கண்ணீர் தான் வருது. என் மேல எவனாவது கை வைக்க முடியுமா?
സൂര്യ, നമ്മ തമ്മി എവളോ ക്ലാസ് ഇരിക്കും സൂര്യ, പക്ഷെ ഉങ്ങളെ മേ കൈ തട്ടാ സൂര്യ.
ബ്രോ ബ്രോ വിട്ടേക്ക് വിട്ടേക്ക് ബ്രോ.
ആ വിട്ടു ബ്രോ, വിട്ടു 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 ബ്രോ. പൊക്കെ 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 പൊക്കെ.
സോൾവ് ആയി സോൾവ് ആയി സോൾവ് ആയി സോൾവ് ആയി. എടുത്തോ എടുത്തോ.
ദേവി ഒന്നും അല്ലല്ലോ അല്ലേ? ദേവിയാണേ.
ബ്രോയുടെ പേരെന്തോ?
അല്ല അങ്ങനല്ല, സൂര്യയുടെ മേത്ത് കൈ തൊട്ടോണ്ടല്ലേ അവന്റെ പ്രശ്നമല്ലേ? അവൻ വന്നപ്പോ തൊട്ട് എന്റെ അടുത്തും ചൊറിയനല്ലേ.
11 മണിക്ക് എല്ലാരും പരിപാടിക്ക് പറഞ്ഞേ.
എന്ത് പരിപാടിയാ? എന്ത് പരിപാടിയാ? എന്ത് പരിപാടിയാ?
മറ്റേ ഈവന്റ് എന്തോ ഉണ്ടല്ലോ, അതിനിപ്പോ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആണോ? Okay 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 okay. KV ഇക്രുമാണെന്നല്ലേ? ഇക്രുമാണെന്നല്ലേ?
மாமா அவர் வந்து என்கிட்ட சாரி சொல்லிட்டாரு மாமா. ஒன்னும் பிரச்சனை இல்ல, செட் ஆகி. அவன் என்கிட்ட வந்து சாரி சொல்றான் மாமா.
Okay okay okay.
ஆ
അല്ല, അമ്മാരെന്താ ഗ്യാങ് ഏതാ? KV ആണോ? എടാ നിങ്ങൾ ഏതാടാ ഗ്യാങ്? നിങ്ങൾ ഏതാടാ ഗ്യാങ് വല്ലോണോ?
ഗ്യാങ് ഒന്നുമല്ല, ഗ്യാങ് ഒന്നുമല്ല.
അല്ല അവനും ഗ്യാങ് ഒന്നുമല്ലല്ലോ.
അല്ല അല്ല അല്ല, ഗ്യാങ് ഒന്നുമല്ല. അങ്ങേരിങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ ഒരുമാതിരി ഓടി എല്ലാവരും കൂടെ ഇങ്ങനെ
പൊസസീവ്നെസ് അടിച്ചതാ, പൊസസീവ്നെസ് അടിച്ചതാ.
ആ അല്ല അല്ല, അവന്റെ മേത്ത് ബ്രോ.
അത് ഗേൾ ഫ്രണ്ട് ഒന്നുമല്ല
എനിക്കല്ല ഒരു സീനില്ല. പക്ഷെ അവൻ എന്താണ് വന്നിട്ട് അവന്റെ മേത്ത് കൈ വെച്ചപ്പോഴാണ് എനിക്ക് പൊട്ടിയത് ബ്രോ.
ഇല്ല കുഴപ്പമില്ല, നമ്മള് പറഞ്ഞു, നമ്മള് പറഞ്ഞ് ശരിയായിക്കോളാം.
സോറി പറഞ്ഞു, സോറി പറഞ്ഞായിരുന്നു.
ആ, ഓക്കെ.
കൈ വെച്ചതായിരിക്കില്ല.
അപ്പൊ അവൻ സോറി പറഞ്ഞു, വിഷയല്ലേ.
Okay bro, okay.
അമ്പി പറഞ്ഞേ സോറി.
Okay.
ആ, okay bro.
Okay, peace peace.
Invitation card തരാം. ഞങ്ങള് നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിലും
എടാ വെച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് റിവീൽ ചെയ്യാനുണ്ട്. ഈ ഒരു അവസരത്തിൽ എനിക്കിതിപ്പോൾ റിവീൽ ചെയ്യണം. നോബി വൈറ്റി KV ആണ്. RP സ്ഥിരം കളിക്കുന്നവനാണ്. അവനിപ്പോൾ സിറ്റിയിലുണ്ട്. അവൻ എക്സ്കോഡാണ് അവിടുത്തെ, നമ്മുടെ എക്സ്ലാൻഡിസിലെ എക്സ്കോഡാണ്. നൂബി വൈറ്റി KV ആണ്. പിന്നെ അടുത്ത സൈലോസ് ഗെയിമിംഗ്, സൈലോസ് ഗെയിമിങ്ങും പറഞ്ഞു KV ആണ്. അവനും എക്സ്കോഡാണ്. ഗീതാസ് കിച്ചൺ, അടുക്കള വല്ലതും എഴുതാ പോരെ ചേച്ചി? അടുത്ത ഗീതാസ് കിച്ചൺ KV ആണ്, ഉറപ്പിച്ചു. എക്സ് ഗോഡാണ് അവരൊക്കെ, ഇവരൊക്കെ എക്സ് ഗോഡാണ്. KV ഇക്രോ ആണത്. ട്രിലോക്സ് ടു OP. ആഹാ എടാ, അടുത്ത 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 ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ വെയിറ്റ്, ഇവിടെ അല്ല, താഴോട്ടുണ്ട്, ഇവിടെ ഉണ്ട്. ഇത്ര ഉള്ളോ, ഇത്ര ഉള്ളോ ഇന്ന്?
ஜோசா.
എല്ലാരും ഒന്ന് അടിച്ച് ആർമർ ഷീൽഡൊക്കെ അടിച്ച്
കേട്ടത്തില്ല.
ആ, പറഞ്ഞേ.
ബ്ലൂ.
അതല്ല, അവനെ അവൻ പറയാ, അവിടെ വണ്ടി ഉണ്ടെന്ന് എന്താ ഉറപ്പെന്ന് ചോദിച്ചു ഒരുത്തൻ. അപ്പൊ അവൻ പറയാ,
ഈ കൊച്ചൊന്നും സിറ്റിയില്ല.
മനസ്സിലായ? ഇനി ഇതിനകത്ത് എങ്ങനെ ഇത് എങ്ങനെ കണ്ടിന്യൂ ചെയ്യാനാ? മനസ്സിലായി? ഇത് ഇവനെ അറിയാം ഇതിനകത്ത് ഉണ്ടെന്ന് ഇപ്പോഴും. അവൻ ആദ്യം ഒരുത്തൻ പറഞ്ഞു, എടാ അവര് നമ്മൾ പോയ സമയത്ത് തിരിച്ച് കൊണ്ടുപോയെങ്കിലോ, മനസ്സിലായി? അപ്പൊ പറഞ്ഞത്
ഞാൻ ഇച്ചിരി റെസ്പോൺസിബിൾ ആണ് പ്ലെയർ. അങ്ങൊരു നമ്പറില്ല.
കണ്ടിന്യൂ ചെയ്യുന്നത് മനസ്സിലായോ? അവൻ വീണ്ടും ഇതിനകത്ത് കയറാൻ
8 8 8 അടിച്ചു നോക്കാം. അങ്ങൊരു നമ്പറില്ല.
കണ്ടിന്യൂ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല.
9 9 അടിച്ചു നോക്കാം.
നമുക്കും ഇല്ലയോ നീല നമ്മൾ?
അയ്യോ, അങ്ങനെ ഒരു നമ്പറില്ല.
നമുക്ക് സീനൊന്നുമില്ല. അവൻ വന്ന് കണ്ടുപിടിച്ചാൽ നമുക്ക് പുല്ല, നമ്മള് വെളിയിൽ കൊണ്ടിട്ട് തല്ലി.
അവര് തന്നെ റൂൾ വായിക്കാൻ പറയും. റൂൾ വായിച്ചിട്ട് വരുമ്പോൾ സാധനം ഇല്ലെന്ന് പറയും. ഇത് വൃത്തിയായി. എന്നാ സാധനം വന്നിട്ട് റൂൾ.
എന്താടാ പ്രശ്നം? എന്താടാ? എന്താ?
ഗ്യാങ്സിൽ കയറണമെന്ന് പേപ്പർ ഇല്ലാതെ പേടിക്ക്.
ഇല്ല, ഞാൻ പേപ്പറൊക്കെ കൊടുക്കാം, ഞാൻ വരുന്നു. എടാ, എന്നെ ഗ്യാങ്ങോസ് വരെ ഡ്രോപ്പ് ചെയ്തടാ നേരെ മോനെ. അത് ഗേവിയ സരക്കാണ് അണ്ണാ. മറ്റേ ഗെയിം കളിക്കും കളിക്കണ അണ്ണാ. ഞാൻ അണ്ണാ ഇപ്പൊ ലൈവ് ഉണ്ടോ നോക്കിയതേ ഉള്ളു. അണ്ണാ ലേറ്റ് നൈറ്റ് ഉണ്ടെന്ന് പറയാം. എത്ര മണിക്കാ?
കയ്യിൽ പെട്രോൾ വല്ലതും ഉണ്ടോ?
എന്നാ പെട്രോൾ ഉണ്ടോ? തരാടാ.
ആ.
നീ നേരെ പോന്നണം വരെ പോട്ടറാ.
ഓക്കെ.
കണ്ണ് ചുമക്കണ്ണ്, പല്ല് കടിക്കണം, വൃത്തി ചുരുട്ടണ്.
കേക്കാം കേക്കാം, ഞാൻ വന്നോണ്ടിരിക്കും, ഓൺ the way. ഞാൻ കണ്ണാപ്പേട്ടനെ ഒന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് തരാം. ആ, ഞാൻ കണ്ടായിരുന്നു.
ആ ഞാൻ കണ്ട്, ഞാൻ കണ്ട്. വരുവോ വരുവോ. വീടിന്റെ മുമ്പിലെത്തി.
ഇവിടെ പോർഷ ഇല്ലേ എപ്പോഴും ഫ്രണ്ടിൽ കൂടെ പോയത്?
ആ പെട്രോൾ.
ഹലോ സാറേ. ഹലോ
ഹലോ.
എന്താ സാറേ, എന്താ ഇവിടെ ഗ്യാങ് ഹൗസിന്റെ പരിസരത്ത്?
ഇതെന്ത് ഇത്ര വെട്ടം?
പെട്രോളാ?
ഗ്യാങ് ഹൗസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഗ്യാങ് ഹൗസ്.
അതെന്താ സാധനം?
അതെന്താ സാധനം എന്നല്ലേ
അതെ
സാറേ, ഈ കാണുന്ന വീട് സാറേ, കുടുംബം.
കണ്ണാപ്പി ലൈറ്റ് നോക്കി ഞാൻ പറയോ കണ്ണാ?
അല്ല സാറെന്താ എന്റെ ഫ്രണ്ടിൽ, എന്താണ് എന്റെ ഫ്രണ്ടിൽ
ആവശ്യമുണ്ടായിരുന്നു?
എന്താവശ്യം?
ആവശ്യമുണ്ട്.
എന്താവശ്യം?
ആവശ്യമുള്ളതുകൊണ്ടല്ലോ സഹോദരൻ ഞങ്ങൾ വരുള്ളത്, അല്ലാതെ വരില്ല.
ആ എന്നാ എന്താ വെച്ചാ ആവശ്യം കിട്ടോ?
ഓക്കെ സാർ.
ആ എടാ കൊറേ പട്ടിത്തീട്ടങ്ങൾ വരുന്നുണ്ട്, എന്താ വെച്ചാ അമ്മാരെ മൈൻഡ് ചെയ്യണ്ട. ഷൗബർഗ് ഷൗബർഗ് പെട്ടെന്ന് ഷൗബർഗ് ഷൗബർഗ്.
ഹലോ ബ്രോ, എന്തായാലും പറ്റിയോ?
ഓടാ.
പറ്റിയതാണോ?
കേട്ടാ Vishal bhai bro, thank you so much കൊടുക്കണ സ്പോൺസർഷിപ്പ്. ഓത്ത് ധൈര്യം പറ മുമ്പിൽ പോയി എങ്ങനെ നിൽക്കും? മെഴുകി കേട്ടാ.
Thanks for the ride.
അവൻ
സാർ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെ.
പൊക്കാൻ പറ്റുന്നത്.
ആ ഹലോ ഹലോ, ഞാനാണോ ഒന്ന് ബോധം പോയി. അപ്പോഴത്തേക്ക് അവന്മാരും കേറിയാണോ ഞാൻ കോസി? ഞാനിവിടെ വീഴണല്ലോ, ഞാൻ ഇവിടെ വീഴാനേ. ബാക്കി മാസം ഞാൻ പറഞ്ഞ് പൂരിപ്പിച്ചിട്ട് വരാം.
മനസ്സിലായില്ലേ? ആ ഞാൻ അവിടെ എയറിൽ നിൽക്കുമ്പോ ഫയർ ചെയ്യുമായിരുന്നു തന്നെ. എന്നിട്ട് അവന്മാർ അപ്പോഴും വണ്ടി ഇട്ടേക്കും. പിന്നെ അതിന് ശേഷം തിരിച്ചു പോയി നോക്കി, ആ സമയത്തും ഒരു വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? കൺഫർമേഷൻ ആണ് ബ്രോ. പിന്നെ നിങ്ങൾ പോയ സമയത്ത് എടുത്തോണ്ട് പോയത് എനിക്കറിയില്ല കേട്ടോ.
ഓക്കെ ഓക്കെ,
ബാ അപ്പുറത്തോട്ടേക്കാം.
സാറേ ഇടത്തെ കൈക്ക് എന്ത് പറ്റി സാറേ? ഹലോ
സാറേ പറഞ്ഞോ, എന്ത് പറ്റി? ഹലോ,
ഈ സാറിന്റെ കൈക്ക് എന്ത് പറ്റി? എന്തോ ഇരിക്കുന്നു.
ഒന്നും അത് ഷീൽഡ് സാറേ, ഷീൽഡ് ഷീൽഡ്.
ഓ അപ്പൊ ഇത് ഈ വെടി വെച്ചാ വെടിയുള്ളൂല്ല?
ഇല്ല ഇല്ല ഇല്ല.
ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ സാറേ?
ഇല്ല ഇല്ല, ടെസ്റ്റ് ചെയ്യണ്ട, ടെസ്റ്റ് ചെയ്യണ്ട.
നമുക്ക് വെടി വെച്ചാ വെടിയുള്ളൂല്ലെന്ന് നോക്കണ്ടേ?
സാറേ ഇത് ഫാമിലി ഹൗസ് അല്ലേ സാറേ? എല്ലാവരുടെ ആരേലും തോക്കൊക്കെ ഉള്ളയാ, ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് കയറുന്നില്ലേ നല്ലത്.
അത് കുഴപ്പമില്ല സുഹൃത്തെ.
11 RV തരട്ടാ.
proper പേപ്പറും കൊണ്ട് വരുമ്പോ
ഞാൻ ഇപ്പൊ നിർത്തുണ്ട്, ഇപ്പൊ നിർത്തും.
മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് കുറച്ചേക്ക് പിന്നെ ആരെയും കാണത്തില്ല, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. മനസ്സിലായ
സാറേ? ഞാനിപ്പോ ഒരു കാര്യം ചെയ്യാം. ഞാനിപ്പോ നിങ്ങളുടെ ഇത്രയും പേരുടെ അടുത്ത് നടുക്ക് വെച്ച് തോക്കെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നേ?
അറസ്റ്റ് ചെയ്യും.
ആ എന്നാ വേണ്ട, എന്നാ വേണ്ട. എടാ ഞാനാടാ
നമുക്കത്
ഞാൻ ഒരു കടുന്ന കൈ ചെയ്യാൻ പോണേ, കടുന്ന കൈ.
എന്തോ എന്തോ അടിക്കാൻ പോണ.
വർക്കാവോ നോക്കട്ടെ. സ്ലാഷ് ടേക്കോ സ്റ്റേജ് ഇല്ല, ഓമ്പി.
അങ്ങനെ ചെയ്യില്ലേ ചെയ്യില്ലേ കുറയ്ക്കുവേ.
ഞാനേ എല്ലാവരുടെ പോയി ലിഫ്റ്റപ്പ് അടിക്കാവേ. ആരേലും അക്സെപ്റ്റ് ആവാണെ ഞാൻ നേരെ ഗ്യാങ്ങോസിനകത്തോട്ട് കൊണ്ടുവരാവേ.
പകുതി അടി കൊള്ളത്തില്ല, ഇങ്ങനെ ഇരുന്നാ മതി.
സാറേ ഇപ്പൊ നിങ്ങൾ എന്ത് ഗ്യാങ്ങോസിനുള്ളിൽ കയറണോ?
ഇങ്ങനെ ഇരുന്നാ മതി കണ്ടാ. ഇങ്ങനെ എന്താ മറ്റേ ആൾട്ടേക്ക്.
എന്താ സാറേ?
ഗ്യാങ്ങോസിനുള്ളിൽ കയറണോ സാറേ?
കേട്ടില്ല.
അല്ല, ഗ്യാങ്ങോസിനുള്ളിൽ കയറണോ നിങ്ങൾക്ക്?
ഗ്യാങ്ങോസ് ആണോ നിങ്ങളുടെ ഇത്?
അല്ല സാറേ, ഫാമിലി ഹൗസ് കയറണോ?
ഫാമിലി ഹൗസ് ആണോ? ആ, നമുക്കൊരു വാറണ്ട് ഉണ്ട്, നമുക്കത് ചെക്ക് ചെയ്യാം. നമ്മളിപ്പം കുറച്ച് പരിപാടി നമ്മൾ ചെയ്തോണ്ടിരിക്കാം.
ഓ അങ്ങനെ.
അത് കഴിഞ്ഞിട്ട്.
വാറണ്ടോ? ആർക്കെതിരെയാ സാറേ warrant?
Search warrant.
Search warrant എന്തിന്?
കണ്ണാപ്പി പേപ്പറിലായിട്ട് കയറാൻ പറ്റില്ലെന്ന് പറഞ്ഞു, പേപ്പറിലായിട്ട് കയറാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
എടാ എടാ എടാ, അവരിവിടെ വാറണ്ടി ചെയ്യുന്ന സമയത്ത് നമുക്ക് നേരെ പീടിയിലോട്ട് പോവാ വാറണ്ടി ചെയ്യാൻ. നമുക്ക് സാറേ, നമുക്കുണ്ട് സാറേ. നിങ്ങൾക്ക് പേപ്പറില്ലാതെ വാറണ്ടി ചെയ്യാമെങ്കിൽ സാറേ നമുക്കും അല്ല വാറണ്ടി ചെയ്യാം സാറേ. സാറേ പേപ്പർ സാറേ കടലാസും പത്രാസും ഉണ്ടോ? നമുക്ക് മേളിൽ പിടിയുണ്ട്, മനസ്സിലായോ സാറേ? ഇതിന്റെ ഈ TV ഗ്യാങ്ങോസിന്റെ ഗേറ്റ് കടന്ന് ഒരു പോലീസ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാലേ ഇതെന്ത് പറ്റി? ആ TV ഗ്യാങ്ങോസിന്റെ ഗേറ്റ് കടന്ന് ഒരു പോലീസ് കയറി കഴിഞ്ഞാലേ പീടി കയറി നേറങ്ങി തൂറി വെച്ചു അവിടെ. സൂര്യബോസും പടയം വിളിക്കും, സൂര്യബോസും പടയം. സൂര്യബോസ് എട്ടൊക്കെ സംഘം പിള്ളേരുമായിട്ടൊന്ന് തൂറി വെച്ചിട്ട് പോകും. അല്ല, ആ കൊച്ചു പിള്ളേരാ സാറേ, കൊച്ചു പിള്ളേരാണ്. ഞാൻ പറയാം, അവനെ വിളിക്കും, സൂര്യബോസിനെ വിളിക്കും ഞാൻ. സാറേ ഞാൻ പറയുവാണ്, വാറണ്ട് ഉണ്ടെങ്കിൽ ഈ ഗേറ്റ് കടന്നു പോവാം. വാറണ്ട് ഇല്ലെങ്കിൽ നിങ്ങളുടെ പീടി നശിപ്പിക്കും, മനസ്സിലായോ?
ഇത് വള്ളി
ആ
കേട്ടല്ലോ, പറഞ്ഞാ.
ഇവിടെ ഇങ്ങനെ എല്ലാ പോലീസുകാരോടാ സാറേ പറഞ്ഞത്, എല്ലാ പോലീസുകാരോടാ സാറേ പറഞ്ഞത്. വാറണ്ട് ഉണ്ടെങ്കിൽ നീയൊക്കെ നിങ്ങളൊക്കെ സാർമാരാണ്ട് ആ ഗേറ്റിന് അപ്പുറം കയറിക്കോ.
അങ്ങനെ പറയണം, അങ്ങനെ പറയണം. അത് ഓക്കെ. പറഞ്ഞ ഓക്കെ. ആദ്യം പറഞ്ഞ പോലെ ആയിരുന്നെങ്കിൽ തിരിച്ച് ഞാൻ പറഞ്ഞുതരാം, അതാണ് പ്രശ്നം.
ഇല്ല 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 സാറേ, നമ്മൾ അങ്ങനെ പറയത്തില്ല സാറേ. നമ്മുടെ പെട്ടെന്ന് അങ്ങനെ ആ ഒരു ഫ്ലോയ്ക്കൊക്കെ മാസൊക്കെ പറയുമ്പോ വന്നു പോകത്തില്ല സാറേ. നമ്മള് സാറേ തന്നെ വിളിക്കത്തുള്ളൂ സാറേ.
പുള്ളിക്കൊരു അബദ്ധം പറ്റി അവർക്ക് സാറേ, ക്ഷമിക്ക് ക്ഷമിക്ക് ക്ഷമിക്ക്.
അബദ്ധമൊന്നുമല്ല സാറേ, അത് പെട്ടെന്ന് നമ്മുടെ ടങ് സ്ലിപ്പ് ആവുന്നേ, മനസ്സിലായോ?
അബദ്ധം എന്ന് പറയുന്നേ.
ആ.
അതിനകത്തെന്ന് പറയാ.
ആ, എന്തിനാണേലും സാറേ. അപ്പൊ നിങ്ങള് മറ്റേ കിടുതാപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് വാ, നമ്മളെ പിള്ളേർ ഇവിടെ തന്നെ കാണും.
കിടാപ്പല്ല, കിടാപ്പല്ല, വാറണ്ട്.
അതാ കിടുതാപ്പ് ഉണ്ടാക്കിയിട്ട് വാ സാറേ.
നിങ്ങൾക്കല്ലേ വേറെ വാറണ്ട് ഉണ്ടാക്കിട്ടാ സാറേ.
പേപ്പേഴ്സ് എടുത്തിട്ട് വാ സാറേ.
സീലും വേണേ സാറേ, പീടിയുടെ ബാക്കി എടുത്തിട്ട്.
സീല്.
മറ്റേ പുള്ളി
ആര് വന്നിട്ട് നമുക്ക് സാധനം കിട്ടണം, നിങ്ങളെ കയറ്റി വിടും.
Okay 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 okay.
നമ്മള് പറഞ്ഞ
സാർ, ആ കാറ് കത്തി കിടക്കുന്ന അവിടെ ആരെങ്കിലും അടുത്തുണ്ടോ നോക്കി. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാല്.
അവരുടെ ഫ്രണ്ട് വെച്ച് കണ്ണ്.
എടാ എടാ എടാ, അടിക്കണമെന്നുണ്ടെങ്കിൽ നീ വേറെ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ ഏറ്റു. അല്ല, ഞാൻ അവന്മാരുടെ അടുത്തേക്ക് ഏറ്റവും നല്ലപോലെ വെടി വെക്കുന്ന ആരാന്ന് ചോദിച്ചിട്ട് നേരെ പെടലേക്ക് അടിച്ചിട്ടോളാം.
ഹെൽമെറ്റ് എടുത്ത് പോയി.
ആണോ?
കണ്ണാപ്പി ഹെൽമെറ്റ് ഇട്.
കോ ജീലബിൾസ് ഗാജ് വൺ ഷീൽഡ് പ്ലേ. എടാ, കുറച്ച് ഷീൽഡ് തന്നെടാ. എന്താടാ, താക്കോല് മാത്രമേ ഉള്ളൂ എന്റെ കയ്യില്. എന്നാടി സിംഗണമേ. പിള്ളേരെ ഓൺ പൊസിഷൻ, ഓൺ പൊസിഷൻ എല്ലാരും. ഞാൻ നിർത്തുക ലൈവ്. ഗൈസ്, 12 മണിക്ക് 11 മണിക്ക് സരക്കണ്ണന്റെ ലൈവ് കാണാം. ഞാൻ ലൈവ് നിർത്തുക. ഇനി ഇതിൽ വലിയ അപമാനം എനിക്കിനി കിട്ടാനില്ല. ഞാൻ ലൈവ് നിർത്തുക ഗൈസ്.